പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു മിക്ക ആൾക്കാർക്കും അറിയാവുന്നതും അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് അറിയാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഞാൻ ഇൻഫോം ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നമുക്കിപ്പോൾ എവിടെയെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞാൽ മറ്റൊരാളെ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നൊരു ചെറിയൊരു സംഗതിയാണ്. അപ്പോൾ ഉപകാരപ്പെടുന്നെങ്കിൽ നമുക്കത് എല്ലാവർക്കും അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ നല്ലൊരു അറിയാവുന്ന പഠിക്കാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നമ്മളാർക്കാണോ വിടുന്നത്, നമുക്ക് ആ വാട്സപ്പിൽ എടുക്കുക. അവരുടെ വാട്സപ്പ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ കണ്ടോ ഇങ്ങനെ ഒരു ചെറിയൊരു റൗണ്ട്, ഒരു ഇങ്ങനെ ചൂണ്ടനാര് കുളത്ത് പോലെ ഒരിതുണ്ടാവും. അതുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ വരും. ഈ ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. എപ്പോഴും നമ്മളൊരാൾക്ക് ലൊക്കേഷൻ വിടുമ്പോൾ ഇങ്ങനെ ലൈവ് ലൊക്കേഷൻ ഉണ്ടാവും, അതൊരിക്കലും ഇടരുത്. അതിൻ്റെ അടിയിൽ കറണ്ട് ലൊക്കേഷൻ ഉണ്ട് സാർ, കണ്ടോ? ഈ കറണ്ട് ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ട നമ്മൾ ഇട്ട ആളുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ നിൽക്കുന്ന സ്ഥലം, സ്പോട്ട്. നമ്മൾ ഒറ്റയ്ക്ക് ഇത് എപ്പോഴും ഉപകാരപ്പെടുന്നത്, നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്ത് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്കോ വീട്ടിലാർക്കെങ്കിലോ നമ്മുടെ ലൊക്കേഷൻ ഇട്ട് വെക്കാൻ പറ്റും. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ പോലും നമ്മൾ അന്ന് സ്റ്റേ ചെയ്ത സ്ഥലം എവിടെയാണെന്ന് നമ്മുടെ വീട്ടുകാർക്ക് ഒരു ഇത് കൂടാണ്ട് അവർക്ക് നമ്മളെ കണ്ടുപിടിക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് എത്തിപ്പെടാനും സഹായിക്കുന്ന ഒരു വളരെ ഫലവത്തായിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Okay, bye bye.